ആരോഗ്യകരമായ ഭക്ഷണശീലം വളർത്തിയെടുക്കാൻ ജില്ലാ ഭരണകൂടത്തിന്റെ ഹെൽത്ത് പ്ലേറ്റ് പദ്ധതിക്ക് തുടക്കമായി. വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി ആരോഗ്യകരമായ ഭക്ഷണശീലം ഉറപ്പുവരുത്തുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. malappuram ജില്ലാ ഭരണകൂടവും ഭക്ഷ്യസുരക്ഷാ വകുപ്പും ആരോഗ്യ വകുപ്പും ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതിയാണ് ഹെൽത്തി പ്ലേറ്റ്.
ആരോഗ്യകരമായ ഭക്ഷണശീലം വളർത്തിയെടുക്കാൻ ജില്ലാ ഭരണകൂടത്തിന്റെ ഹെൽത്തി പ്ലേറ്റ് പദ്ധതിക്ക് തുടക്കമായി. malappuram ജില്ലാ ഭരണകൂടവും ഭക്ഷ്യസുരക്ഷാ വകുപ്പും ആരോഗ്യവകുപ്പും ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതിയാണ് ഹെൽത്തി പ്ലേറ്റ്. വർദ്ധിച്ചുവരുന്ന ജീവിതശൈലീ രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി ആരോഗ്യകരമായ ഭക്ഷണശീലം ഉറപ്പുവരുത്തുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. മാധ്യമപ്രവർത്തകർക്കും ഉദ്യോഗസ്ഥർക്കുമായി സിവിൽ സ്റ്റേഷൻ ക്യാന്റീനിൽ പ്രത്യേകം ഹെൽത്തി പ്ലേറ്റ് ഒരുക്കിയാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. നല്ല ആരോഗ്യത്തിനായി നമ്മുടെ ഭക്ഷണശൈലിയിൽ കാര്യമായ മാറ്റം വരുത്തണമെന്നും കാർബോഹൈഡ്രേറ്റിന്റെ അമിതമായ അളവ് കുറയ്ക്കണമെന്നും കലക്ട്രേറ്റിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ കലക്ടർ VR Vinod പറഞ്ഞു.
നമ്മുടെ ജില്ലയിൽ ജീവിതശൈലി രോഗങ്ങളും അതുമായി ബന്ധപ്പെട്ട ഗുരുതര രോഗങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇത് തടയുന്നതിന് വേണ്ടി ജില്ലാ ഭരണകൂടം നെല്ലിക്ക എന്ന് പറഞ്ഞൊരു പദ്ധതി ആരംഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി പ്രവർത്തനങ്ങൾ നടത്തിയപ്പോൾ മനസ്സിലാക്കിയത്, നമ്മൾ കൺസ്യൂം ചെയ്യുന്നത് ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് അല്ല, കൂടുതൽ കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കുന്ന ഒരു സ്വഭാവം ഇത് പല രോഗങ്ങൾക്കും ഒരുപക്ഷെ കാരണമായേക്കും എന്ന് കണ്ടെത്തിയിരുന്നു. അതിന്റെ പേരിൽ ഒരു ഹെൽത്തി ഡയറ്റ് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക, മാതൃകയായിട്ട് കാണിച്ചു കൊടുക്കുക, അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരണമെങ്കിലും അതിന് ലഭ്യത ഉണ്ടാക്കണം. നിർഭാഗ്യവശാൽ നമ്മുടെ ഹോട്ടലുകളിലോ മറ്റ് സ്ഥാപനങ്ങളിലോ ഇത്തരത്തിലൊരു ഹെൽത്തി പ്ലേറ്റ് അവൈലബിൾ അല്ല. സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഹെൽത്തി പ്ലേറ്റ് എല്ലാവരിലേക്ക് എത്തിക്കുക, ഇതിന്റെ സന്ദേശം എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ നമ്മൾ ആരംഭിക്കുന്നത്.
കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഭക്ഷണം ശീലിക്കണം. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കാൻ ആളുകൾക്ക് താൽപ്പര്യമുണ്ട്. എന്നാൽ അതിന്റെ ലഭ്യതക്കുറവാണ് ഇപ്പോൾ നേരിടുന്ന വെല്ലുവിളി. ഇത് മറികടക്കാൻ ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും ഹെൽത്തി ഫുഡ് മെനു കൊണ്ടുവരും. പെട്ടെന്നൊരു മാറ്റം സാധ്യമായില്ലെങ്കിൽ പോലും ഹെൽത്തി ഫുഡ് പതിയെ ശീലമാക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭക്ഷണശീലങ്ങൾ ആരിലും അടിച്ചേൽപ്പിക്കാൻ പാടില്ലെന്ന് തന്നെയാണ് നിലപാട്. എന്നാൽ നല്ല ഭക്ഷണത്തെക്കുറിച്ചുള്ള അവബോധം വളർത്താൻ ജില്ലാ ഭരണകൂടം മുൻകൈയെടുക്കണമെന്നും കലക്ടർ വിശദീകരിച്ചു. ഹെൽത്തി പ്ലേറ്റ് പദ്ധതിയുടെ ഭാഗമായി ജില്ലയിലെ ഹോട്ടലുകളിലെയും റെസ്റ്റോറന്റുകളിലെയും ഫുഡ് മെനുവിൽ ആരോഗ്യകരമായ ഭക്ഷണങ്ങളും ഉൾപ്പെടുത്തും. ആദ്യഘട്ടമെന്ന നിലയിൽ malappuram സിവിൽ സ്റ്റേഷൻ ക്യാന്റീനിലെ ഫുഡ് മെനുവിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. സാധാരണ ഭക്ഷണത്തിനു പുറമെ ഇനി മുതൽ പ്രത്യേകം തയ്യാറാക്കിയ ആരോഗ്യപൂർണമായ ഭക്ഷണവും ക്യാന്റീനിൽ ലഭിക്കും. ധാന്യങ്ങൾ, പച്ചക്കറികൾ, പയർവർഗ്ഗങ്ങൾ, പഴങ്ങൾ, ഇലക്കറികൾ, പാലും പാലുൽപ്പന്നങ്ങളും, മീൻ, ഇറച്ചി, മുട്ട തുടങ്ങി മനുഷ്യന് ആവശ്യമുള്ളതെല്ലാം ഉൾപ്പെടുത്തിയാണ് ഹെൽത്തി ഫുഡ് തയ്യാറാക്കുന്നത്.
എൻഡ് സ്റ്റേജ് ചില റീനൽ ഡയാലിസിസിലേക്ക് എത്തുന്ന രോഗികളുടെ നമ്മുടെ ഇപ്പോൾ ഉള്ള നിലവിലുള്ള ഡയാലിസിസ് യൂണിറ്റുകൾ തികയാത്ത രീതിയിലുള്ള അളവിലാണ് നമ്മുടെ ഡയാലിസിസ് രോഗികളുടെ എണ്ണം. ഇതൊക്കെ കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതശൈലിയിൽ കുറേ മാറ്റങ്ങൾ വരുന്നു. നമുക്ക് ഈ പറയുന്ന ഡയാലിസിസ് പേഷ്യന്റ് എണ്ണം കൂടാൻ കാരണം അൺകൺട്രോൾഡ് ഡയബറ്റീസ് തന്നെയാണ്. അപ്പൊ അതിൽ നമുക്ക് ജീവിതശൈലി രോഗങ്ങളിലേക്ക് നയിക്കുന്ന നമ്മുടെ പ്രമേഹവും പ്രഷറും ഒക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് പോകണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ ആരോഗ്യശീലങ്ങളും കൂടെ മാറ്റേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ എക്സസൈസ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്.
ജീവിതശൈലി രോഗങ്ങൾ ചെറുക്കാൻ ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് നേരത്തെ തുടങ്ങിവെച്ച നെല്ലിക്ക ക്യാമ്പയിനിന്റെ ഭാഗമായാണ് ഹെൽത്തി പ്ലേറ്റ് പദ്ധതിയും നടപ്പാക്കുന്നത്. E channel news, Malappuram.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE Smart Gold Overdraft. Digitally supercharge your gold.